മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീർ തങ്ങളെ വീരാനൂരി പാപ്പാക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് ഞങ്ങൾ ഈ ഹളറത്തിനെ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയിരിക്കുന്നത്. റബ്ബേ, ഒരുപാട് സഹോദരി സഹോദരന്മാര് ഈ സ്ഥാപനത്തിലേക്ക് സഹായിച്ചവരുണ്ട് റബ്ബേ. പടച്ചവനെ, അവരുടെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ കൂട്ടത്തിൽ കൂടിയതായ മുഴുവൻ ആളുകളുടെയും രോഗങ്ങളെ നീ മാറ്റണേ തമ്പുരാനെ. ഹലാലായ മുറാദിനെ നീ ഹാസിലാക്കണേ തമ്പുരാനെ. എല്ലാ പ്രതിസന്ധികളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. ഞങ്ങളെ ഇസ്സത്തിനെ നീ നിലനിർത്തണേ തമ്പുരാനെ. ഞങ്ങളെ അഭിമാനം നീ നിലനിർത്തണേ തമ്പുരാനെ. യാ വലിയല്ലാഹ്, ഞങ്ങൾ വാഹനം കൊണ്ട് നടക്കുന്നവരാണ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അസ്ഹാബുൽ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ദുർമരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അറ്റാക്ക് പോലെയുള്ള മരണങ്ങളെ തൊട്ടും അത്തരത്തിലുള്ള രോഗങ്ങളെ തൊട്ട് അല്ലാഹുവേ, ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ, കുഷ്ഠം, വെള്ളപ്പാണ്ട്, എയ്ഡ്സ് പോലെയുള്ളതായ മാരകമായ രോഗങ്ങളൊന്നും അല്ലാഹ് നീ ഞങ്ങൾക്ക് നൽകരുത് റബ്ബേ. റബ്ബനാ, പാവങ്ങളായ ഞങ്ങൾക്ക് നീ കരുണ നീ നൽകണേ അല്ലാഹ്. നിന്റെ കരുണ കടാക്ഷം നീ ഞങ്ങൾക്ക് മരിക്കുന്നവരെ നീ നൽകണേ അല്ലാഹ്. മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, സ്വാലിഹത്തായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അതുപോലെ ഞങ്ങൾ എന്നും മരണപ്പെട്ടു പോയവരെ അല്ലാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി കൊണ്ട് അവരുടെ ആണ്ടായിക്കൊണ്ടും നാൽപ്പതായിക്കൊണ്ടും ഏഴായിക്കൊണ്ടും ഞങ്ങളെ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് ഈ കുഞ്ഞു മക്കളിലേക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് മൗലൂദുകളും ദിക്റുകളും ചൊല്ലിച്ചിരുന്ന് ചൊല്ലിക്കുന്നവരുണ്ട് റബ്ബേ. ഈ സ്ഥാപനം തുടങ്ങിയ കാലം മുതലേ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഈ സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നവരുണ്ട് അല്ലാഹ്. ഞങ്ങളെ സഹോദരി സഹോദരന്മാരെ, പടച്ചവനെ, ഞങ്ങളുടെ വല്യപ്പ വല്യമ്മമാരെ ആറടി മണ്ണിലാണ് റബ്ബേ. ഞങ്ങൾ ചൊല്ലിയതായ ദിക്റുകളെയും ഞങ്ങൾ ചൊല്ലിയതായ സലാത്തിന്റെയും മിസ്ല സവാബിനെ അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ തമ്പുരാനെ. അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന പാലം കടക്കുന്നതായ സമയത്ത് ഇടിമിന്നും പ്രകാരം കടക്കാനുള്ള വേണ്ടുക നീ നൽകി കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ നാളെ മഹ്ശറാവൻ സഭയിൽ ദാഹിച്ച് നെട്ടോട്ടമോടുന്നതായ സമയത്ത് ഒരു ചാണ് അകലെ അർശിന്റെ അല്ലാഹുവേ ചൂടുകൊണ്ട് പതച്ചു നിൽക്കുന്നതായ സമയത്ത്, നെട്ടോട്ടമോടുന്നതായ സമയത്ത് പടച്ചവനെ റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് ഹൗദുൽ കൗസർ എന്ന വെള്ളം വാങ്ങി കുടിക്കുന്ന വിഭാഗത്തിൽ അല്ലാ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അതിന് നീ കാരണമാക്കണേ തമ്പുരാനെ. അതുപോലെ നാളെ മഹ്ശറ സഭയിൽ നൂറ്റി ഇരുപതോളം സഫുകൾ അണിനിൽക്കുന്നതായ സമയത്ത് അതിൽ ഇരുപത് വിഭാഗം ഇരുപത് സഫുകളിൽ നിന്നുള്ളവരെ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ളവരെന്ന് പറഞ്ഞല്ലോ. ആ ഇരുപത് കൂട്ടരിൽ ആരാണെന്ന് പടച്ചവനെ നിന്റെ മഹാന്മാര്, ഔലിയാക്കന്മാര്, ശുഹദാക്കന്മാര്, ഹബീബായ മുത്തുനബി അല്ലാഹു ഇതുപോലെയുള്ള ആളുകളായിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം റബ്ബേ. അവരോടൊപ്പം ഞങ്ങളെയും സുഖലോക സ്വർഗത്തിലെ അല്ലാഹുവേ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്, നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. നരകം ഞങ്ങളിൽ നിന്നും നീ ഹറാമാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരന്മാരൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് റബ്ബേ, നീ ഖൈറും ബർക്കത്തും നൽകി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ നീ ഒരുമയും സന്തോഷവും ഐക്യവും നീ നൽകണേ അല്ലാഹ്. വിദേശത്തേക്ക് പോകുന്ന ഞങ്ങളുടെ സഹോദരന്മാരുണ്ട് റബ്ബേ, പാവങ്ങളാണ്, മാതാപിതാക്കൾ പ്രയാസത്തിലുമാണ്. ആ മാതാപിതാക്കളെ രോഗം വെച്ചുകൊണ്ടാണ് ഞങ്ങളെ സഹോദരൻ വിദേശത്തേക്ക് പോകുന്നത് തമ്പുരാനെ. പടച്ചവനെ, അവൻ വരുന്നവരാരോ മാതാ